Jeddah International Exhibition and Convention സെന്ററിൽ ആരംഭിച്ച രണ്ടാമത് അന്താരാഷ്ട്ര B2B jewellery and machinery പ്രദർശനത്തിന് സമാപനമാകുന്നു. കഴിഞ്ഞ വർഷം ജുവൽ ഓഫ് സൗദി എന്ന പേരിൽ ഇന്ത്യൻ സ്ഥാപനങ്ങൾ മുൻകൈയെടുത്ത് സംഘടിപ്പിച്ച എക്സിബിഷന്റെ തുടർച്ചയാണ് ഡിസംബർ 18-ന് തുടങ്ങിയ എക്സിബിഷൻ.
ജിദ്ദയിൽ നടക്കുന്ന രണ്ടാമത് അന്താരാഷ്ട്ര ജം ആൻഡ് jewellery എക്സിബിഷൻ പുത്തൻ ഡിസൈനുകളും അപൂർവ രത്നങ്ങളും മെഷീനറീസ് നിറഞ്ഞ പ്രദർശനം jewellery ലോകത്തെ ആകർഷിക്കുന്നു. പ്രശസ്തരായ ദേശീയ, അന്തർദേശീയ ബ്രാൻഡുകൾ പങ്കെടുക്കുന്ന ഈ എക്സിബിഷനിൽ അത്യാധുനിക മെഷീനറികളും സാങ്കേതിക വിദ്യകളും പ്രദർശിപ്പിക്കുന്ന നിരവധി എക്സിബിറ്റർമാർ പങ്കെടുക്കുന്നു. Exhibition Jeddah Chamber of Commerce and Industry Chairman Muhammad Yusuf Nagi ഉദ്ഘാടനം ചെയ്തു. സൗദിയിൽ സംരംഭകർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും നൽകുമെന്ന് യൂസുഫ് നാഗി വ്യക്തമാക്കി. ഡോക്ടർ അബ്ദുൽ ഗനി ബക്കൂർ, ഷെയ്ഖ് സാഗൽ സാലിൽ ബട്രഫി തുടങ്ങി നിരവധി പ്രമുഖർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. എക്സിബിഷനോടനുബന്ധിച്ച് ഇന്റർനാഷണൽ കോൺഫറൻസും നടന്നു. KMC സ്ഥാപക ക്രാന്തി നാഗ്വേക്കറും അറേബ്യൻ ഹൊറൈസൺ ചെയർമാൻ എഞ്ചിനീയർ ഷാക്കിർ ഹുസൈൻ വലിയകത്തും കോൺഫറൻസിൽ സംസാരിച്ചു. എഞ്ചിനീയർ ഷാക്കിർ.
സൗദി അറേബ്യയിൽ നടക്കുന്ന രണ്ടാമത്തെ gold and jewellery with machinery എക്സിബിഷനാണ് അത്. ഇത് സൗദി അറേബ്യയിലേക്ക് ഫോറിൻ ഇൻവെസ്റ്റേഴ്സിനെ കൊണ്ടുവരിക എന്നുള്ള അർത്ഥത്തിലാണ് ചെയ്യുന്നത്.
സൗദിയിൽ ജം ആൻഡ് jewellery മേഖല വളരെ വിജയകരമായി മുന്നേറുന്നതായി Institute of Gems and Jewellery ഡയറക്ടറും എക്സിബിഷൻ കോർഡിനേറ്ററുമായ അബ്ദുൽ കരീം കോൽത്തടി പറഞ്ഞു.
മിഷൻ 2030-ന്റെ ഭാഗമായി സൗദി ചേംബർ ഓഫ് കൊമേഴ്സും സൗദി ഗോൾഡ് അസോസിയേഷനും ചേർന്ന് നടത്തുന്ന ജെം ആൻഡ് jewellery സെക്ടറിൽ സൗദി അറേബ്യയെ ഒന്നാം നമ്പറിൽ എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്.
GCC രാജ്യങ്ങൾക്ക് പുറമെ ഇന്ത്യ, ചൈന, തുർക്കി, ജർമ്മനി തുടങ്ങി 10-ഓളം രാജ്യങ്ങളിൽ നിന്നുള്ള 100-ലേറെ jewellery നിർമ്മാണ കമ്പനികളും മെഷീനറി ഉൽപാദകരും പ്രദർശനത്തിൽ പങ്കെടുത്തു. Sona jewellery managing director Vivek Mohan, Shruti Vivek, Arabian Horizon CEO Abdul Nishad തുടങ്ങി നിരവധി പ്രമുഖരും എക്സിബിഷന്റെ ഭാഗമായിരുന്നു. SulFeekar Othayi, Amrita news, Jeddah.
Make a statement jewelry by Claris Designer Jewelry.
Brave Harbour Logistics, Jeddah, Riyadh, Dammam.